മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച തിരുവാലി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഹൈടെക് സ്റ്റാഫ് ടോയ്ലറ്റിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു.
ഉണ്ണിയേട്ടന്റെ ഒരു സ്മാരകമായി ആ ബസ് നമുക്ക് തിരുവാലിയിൽ ഓടണമെന്നാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയുടെ തീരുമാനം. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്ത ടോയ്ലറ്റിന്റെ അടുത്തുള്ള സ്റ്റാഫ് റൂമും പ്രിൻസിപ്പാളിന്റെ റൂമും ഒക്കെ നവീകരിക്കാൻ ഉണ്ണിയേട്ടൻ മരണ മരിച്ചതിന് ശേഷമാണ് അത് ഞാൻ ഫണ്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ പണി ഉടനെ പ്രസിഡന്റ് എടുത്തതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഉടനെ പണിയെടുക്കും. പറ്റുമെങ്കിൽ രണ്ട് മാസം കൊണ്ട് തന്നെ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ലാപ്ടോപ്പിന്റെ കുറവുണ്ട് എന്ന് പറഞ്ഞു. ലാപ്ടോപ്പിന് അഞ്ച് ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുണ്ട്. ടീച്ചർക്ക് പ്രിൻസിപ്പാളിന് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞതുപോലെയുള്ള ധൈര്യമുണ്ടെങ്കിൽ പ്രിൻസിപ്പാളിന് പോയിട്ട് സാധനം വാങ്ങി ഇവിടെ കൊടുക്കാം. പലരും സർക്കാർ ഉദ്യോഗസ്ഥന്മാർ രണ്ട് കാര്യത്തിനാണ് തയ്യാറാകുക. ആ ആരും ഒന്ന് ജോലി കിട്ടാനാണ് ആളുകൾക്ക് താല്പര്യം ഉണ്ടാകുക, പിന്നെ പെൻഷൻ വാങ്ങാനാണ് താല്പര്യം ഉണ്ടാകുക. അപ്പോൾ ഈ ജോലി കിട്ടിയിട്ട് പെൻഷൻ വാങ്ങുന്ന ഇടയിലുണ്ടാകുന്ന ബുദ്ധിമുട്ട് സഹിച്ച് പലരും റിസ്ക് എടുക്കാൻ വളരെ പ്രയാ മുന്നോട്ട് വരാറില്ല. അതുകൊണ്ട് ആ റിസ്ക്, ഇതിന് വലിയ റിസ്ക് ഒന്നുമില്ല. നമുക്ക് അഞ്ച് ലക്ഷം രൂപയാണ് വെച്ചിട്ടുള്ളത്. ജനറേറ്റർ ഉണ്ടോ കൊട്ടേഷൻ ഉണ്ടോ സാധനങ്ങൾ വാങ്ങി കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അത് വളരെ ഭംഗിയായിട്ട് വേഗത്തിൽ നടത്തണമെന്നാണ് എനിക്ക് ടീച്ചർക്ക് പറയുന്നത്. ഞാൻ ടീച്ചറെ ഇന്ന് ഈ നിങ്ങളെയൊക്കെ സാന്നിധ്യത്തിൽ ടീ- ടീച്ചറെ ഏൽപ്പിക്കുകയാണ് ആ ഉത്തരവാദിത്തം കഴിഞ്ഞത്. പിന്നെ ഇപ്പൊ എച്ച് എന്നോട് പറഞ്ഞത് അവിടെ ലൈബ്രറിക്ക് ഒന്ന് എന്താ ആ ലൈബ്രറി നവീകരിക്കണം. ഇപ്പം ഈ ഹയർ സെക്കൻഡറി ഇങ്ങനെ പറയുമ്പോഴേ ഞാൻ ഇവിടുന്ന് പോയിട്ട് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിൽ നമ്മൾ തകരാറുണ്ടാകണ്ട എന്ന് വിചാരിച്ചിട്ട് അതിനും കൂടെ ഒരു പതിനഞ്ച് ലക്ഷം രൂപ നൽകിയത്.
സ്കൂൾ പ്രിൻസിപ്പൽ റാണി എം കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, തിരുവാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ, തിരുവാലി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Akhilesh P, ward മെമ്പർമാരായ ഷാനി K, Suma T, P T A president Rasheed C, S M C chairman Sayyid Ali തുടങ്ങിയവർ സംസാരിച്ചു. N four news, Thiruvali.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.